ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊണ്ടൽ മൂവി കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. FDFS Thrissur Shobha city നിന്നാണ് കാണുന്നത്. പടം ട്രെയിലർ കണ്ടിട്ട് ഭയങ്കര പ്രതീക്ഷയുള്ള പടമായിരുന്നു. പക്ഷേ കഴിഞ്ഞാൽ ട്രെയിലർ ആ മാതിരി ട്രെയിലറായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ട്രെയിലറായിരുന്നു. എനിക്കൊരു ഏവറേജ് എക്സ്പീരിയൻസ്, മോശമല്ല, പക്ഷെ ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ് ഈ പടത്തിന് കയറിയത്. അതുകൊണ്ടായിരിക്കും ഏവറേജ് എക്സ്പീരിയൻസ് ഫീൽ ചെയ്തത്.
അത് ശരിയാ. അത് എനിക്ക് കുഴപ്പമില്ല. കാരണം ഓരോ രീതിക്കാട്ടോ നമ്മളിപ്പോ സിനിമ നമ്മൾ എക്സ്പെക്ടേഷൻ കാര്യങ്ങൾ
അതെ അതെ അതെ, അതുകൊണ്ടായിരിക്കാം.
അതാണ് വ്യത്യാസം.
പക്ഷെ മോശം എക്സ്പീരിയൻസ് അല്ല. രസമായിട്ട് 2.5 മണിക്കൂർ, 2.5 മണിക്കൂർ പടം കണ്ടിരിക്കാനുള്ള A to Z കാര്യങ്ങളുണ്ട്, പെർഫോമൻസുകളുണ്ട്. ആന്റണി പാപ്പ അറിയാം, ഇടിച്ചു കയറി വന്ന നമ്മുടെ നടനാണ് ആള്.
ശരിയാ.
ഇതിലും ഗംഭീര ഫൈറ്റ്. ആള് ഇടിക്കൊക്കെ ഒരു കിൻഡിൽ ഇടി എന്നൊക്കെ പറയാം, ആ രീതിയിൽ ഇടിക്കുകയാണ്.
ഇടി കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും തിയേറ്ററിൽ വരാം എന്തായാലും.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
അത് അത്യാവശ്യമുണ്ട്, അത്യാവശ്യമല്ല, അത്യാവശ്യം.
അതെ അതെ, പഞ്ചിടിയുണ്ട്.
അതെ അതെ അതെ.
പിന്നെ RDXലെ വില്ലന്മാര് നന്ദു, രാജ് ബി ഷെട്ടി.
ഉം.
രാജ് ബി ഷെട്ടിക്ക് വലിയൊരു സ്പേസ് ഒന്നും ഈ പടത്തിൽ കൊടുത്തിട്ടില്ല കേട്ടാ. എനിക്ക് തോന്നുന്നു ആളാ കന്നഡ പടമൊക്കെ ആയിട്ട് ചെയ്താൽ മതി. ചിലപ്പോ ടർബോലായാലും എനിക്ക് ആളുടെ ആള് ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കന്നഡ.
ഉം, ഉം.
രക്ഷയില്ലാത്ത ആക്ടറാണ്.
പെർഫോമൻസ്
പക്ഷെ ഇവിടെ ആൾക്കൊരു പെർഫോം ചെയ്യാൻ സ്പേസ് ഇല്ല. ഇതിലാള് ചെയ്തു നന്നാക്കി, ആൾക്ക് ചെയ്യാൻ പറ്റിയ ക്യാരക്ടർ നന്നാക്കി, പക്ഷെ വലിയ സ്പേസ് ഒന്നും ഇല്ല.
സ്റ്റോറി അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് കാരണം.
സ്റ്റോറിയാണ്. ഇതൊരു കടലിലെ ഒരു ബോട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളും ഒരു റിവഞ്ചായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു
ശരിക്കും പറഞ്ഞാൽ കടപ്പുറത്ത് നമ്മളൊരു ഇത് പിടിക്കാനൊക്കെ പോകുന്ന ആ ഒരു ഇതില്ലേ, നമ്മൾ കുറച്ച് ദിവസം നമ്മൾ കടലിന്റെ ഉള്ളിലാണ്.
അത്
അതാണ് നമുക്ക് എക്സ്പീരിയൻസ് അടിപൊളിയാ.
ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം കടൽ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ അവർക്ക് ഒരു ടാസ്ക് ഉണ്ട്, ഇത്ര രൂപ ഇത്ര ദിവസം കൊണ്ട്.
കാരണം ശരിക്കും നമുക്കത് അറിയാം. അത് അതെ അതെ.
അതിനിടയിൽ മരണം സംഭവിക്കുമ്പോഴൊക്കെ അതിൽ അവർ തിരിച്ചു വരാൻ
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ പോണ സമയത്ത് ഒരു ഇത്ര എമൗണ്ട് ഒക്കെ ആക്കിയിട്ടാണല്ലോ അവര് കടലിലേക്ക് പോയി ഇത്രയും ആൾക്കാരെ വെച്ചിട്ട്.
അതെ വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരിക്കും. കാരണം അത് ഒരു ഭക്ഷണം കാര്യങ്ങളെല്ലാം കുക്കിംഗ് ചെയ്യുന്നതും ഈവൻ ബാത്റൂം സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ഭയങ്കര
അതെ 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 എല്ലാം കാണിക്കുന്നുണ്ട് കറക്റ്റ് ആയിട്ടല്ലേ. കാരണം അങ്ങനെ നടക്കും, അങ്ങനെ പോകുമ്പോ ഇത്ര ദിവസം കഴിയുമ്പോ അവിടെ ഉണ്ടാവണ കാര്യം എങ്ങനെ ഫുഡ് അല്ലേ.
ഭയങ്കര ഒരു മരണം സംഭവിച്ച വരെ അതിനുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ എനിക്ക് പോകുന്നില്ല, സ്പോയിലർ കണ്ടന്റ് ആയതുകൊണ്ട്.
അതെ അതെ.
ഒരു കടലിൽ നടക്കുന്ന ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ. പടത്തിന്റെ സ്റ്റാർട്ടിങ് അഞ്ച് തെങ്ങ് അഞ്ച് അങ്ങനെ തിരുവനന്തപുരത്താണ് ഒരു സ്ഥലം, ഒരു കടപ്പുറ ഏരിയ ആണ്.
ആ ഒരു അതെ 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 അതെ.
അവിടെ നടക്കുന്ന ഇൻസിഡന്റിനെ ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങുന്ന ഒരു പടം. പിന്നെ ഒരു കടൽ യാത്രയാണ്, ഒരു ബോട്ടിൽ പോണ സംഭവമാണ് കാണിക്കുന്നത്. അത് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കുറെ കാര്യങ്ങളുണ്ട്, ഫാമിലി ആയിട്ട് കണക്ട് ചെയ്യുന്ന കുറെ ഇമോഷൻസ് ഉണ്ട്, റിവെഞ്ച് ഉണ്ട്. പിന്നെ ക്യാമറ ടെക്നിക്കലി പടം ഒരു രക്ഷയില്ല.
കുറെ നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. കടലൊക്കെ നല്ല രസമായിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
അയ്യോ അതൊരു അതിഗംഭീര. പിന്നെ VFS ഒന്നും മോശം പറയാനില്ല. അതില് മറ്റേ സ്രാവല്ലേ, ഷാർക്കല്ല, ഷാർക്കിനെ കളിക്കുന്ന സീനുകളും അതായിട്ടൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, ഷാർക്ക് ഷാർക്ക്.
അതൊക്കെ സൂപ്പറാണ്. പിന്നെ പെപ്പയുടെ ഒരു വൺ മാൻ ഷോ ഉണ്ട്. അത് ആളേത് പടത്തിലാൾക്കൊരു സ്പേസ് കിട്ടിയ ആളെ തകർക്കും.
നന്നായിട്ട് ചെയ്യും, നന്നായിട്ട് ചെയ്യും.
പിന്നെ കാലങ്ങൾക്ക് ശേഷം ഗൗതമി നായർ ഇതിൽ റോള് ചെയ്തിട്ടുണ്ട്. മണികണ്ഠൻ ആചാരി, ഷബീർ കല്ലറക്കൽ ആളാണ് വില്ലനായിട്ട് വരുന്ന RDX 5 നൈസായിട്ടുണ്ട് കേട്ടോ. ആളെ ലുക്ക് കാര്യങ്ങളൊക്കെ അതിഗംഭീരാണ്. പിന്നെ ദീപക് ഡി മേനോൻ സിനിമാറ്റോഗ്രാഫി ആളത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അത്യാവശ്യം നല്ല രസമായിട്ട്
പടം ഒരു വൺ ടൈം തിയേറ്ററിൽ
തിയേറ്ററിൽ വാച്ചബിൾ ആണ്. കാരണം വെച്ചാൽ മറ്റേ മൊബൈലിൽ കണ്ട എക്സ്പീരിയൻസ് കിട്ടില്ല. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ചില പടങ്ങളുണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം അല്ലേ?
OTT ഒന്ന് കാണണം. ഈ സാധനം ഇതൊക്കെ തിയേറ്ററിൽ കണ്ടില്ല ഒരു ഫീലിംഗ് കിട്ടില്ലേ.
കാരണം കാരണം ആ ഒരു സൗണ്ട് എഫക്റ്റും ആ കടലിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ, കാരണം ഒരു പടം ഫുള്ള് കടലിന്റെ ഉള്ളിലാണ് കഥ നടക്കുന്നത് അല്ലേ?
രസമായിട്ടുണ്ട്. പക്ഷെ എനിക്ക് BGM ഒന്നും അങ്ങനെ എനിക്ക് വർക്കൗട്ടായി. എനിക്ക് ക്ലൈമാക്സിലെ ഫൈറ്റിൽ BGM ആയിട്ട് ഇഷ്ടമായി.
ഉം. ഉം.
ബാക്കിയുള്ള സ്പേസിലൊക്കെ ഒരു BGM ഒരു പോരായ്മ ഉണ്ട്.
കുറച്ച് നന്നായിട്ടില്ലായിരുന്നു അല്ലേ?
അതിന്റെ ഒരു കുറവാന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ആ
BGM ഭയങ്കര ഒരു പടത്തില് ചില സീൻസിലൊക്കെ BGM ആണ് നമ്മളെ പിടിച്ചിരുത്തുക.
ശരി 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 ശരി.
എന്നിട്ടൊരു കുറവ് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ക്ലൈമാക്സില് ഫൈറ്റിലൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
കുഴപ്പമില്ലാത്തൊരു പടം. ഒരു റിവെഞ്ചിന്റെ പാർട്ടായിട്ടുള്ളൊരു സംഭവമൊക്കെയാണ്. പിന്നെ പെപ്പയുടെ നല്ല പെർഫോമൻസുകളുണ്ട്. മോശമില്ലാത്ത ഒരു കടലിന്റെ മക്കളുടെ ഒരു കഥ പറയുന്നതാണ്.
ആ നല്ല രീതിക്ക്
കടൽ തന്നെയാണ് എല്ലാം തരുന്നതും. തിരിച്ചും കടലില് ക്ലൈമാക്സ് സീനുണ്ട്.
എടുക്കുന്നത്. അതെ, അത് ശരി ശരി.
കടലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് കടൽ രക്ഷപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ തിരിച്ചു വന്ന് പറയുന്ന സീനില്ലേ, അതൊക്കെ ഒരു കുഴപ്പമില്ല ഒരു സംഭവമാണ്.
ആയിക്കോട്ടെ. ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി അവരൊക്കെ ഒരു ദുരിതവും കാര്യങ്ങളും നമുക്കിതിൽ ശരിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
മോശമില്ലാത്തൊരു എക്സ്പീരിയൻസ്.
ആ തീരെ മോശമല്ല, നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടം.
അതെ, എനിക്ക്
അങ്ങനെ ഓവറായിട്ടുള്ള ഒരു ഇതൊന്നുമില്ല, അങ്ങനെ സിമ്പിൾ.
അതെ അതെ അതെ. പിന്നെ ഫൈറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊന്നും ആലോചിക്കണ്ട.
അത് ഇഷ്ടം പോലെ ഉണ്ട് പോയിട്ടല്ലേ തുടക്കം മുതൽ.
നല്ല രസമായിട്ട് ഫൈറ്റ് ഉണ്ട്. പിന്നെ പെപ്പേറ ശൈലിയുള്ള ചാടിയിട്ടുള്ള കിൻഡില് സാധനം അതൊക്കെ രസമാക്കി എടുത്തിട്ടുണ്ട്.
ആ അതൊക്കെ ശരിക്കും കിട്ടിയിട്ടുണ്ട്
അപ്പൊ പോയി കാണുക.
എന്തായാലും.
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ.
അതെ.
ബൈ.